Welcome to Gloria channel. ഇന്ന് നമുക്ക് ചിക്കൻ കറി ഉണ്ടാക്കാം. അപ്പോൾ അതിന് ഞാൻ എടുത്തിരുന്ന സാധനങ്ങൾ രണ്ട് കിലോളം ചിക്കനുണ്ട്. പിന്നെ ഇത് മഴക്കാൻ ആവശ്യമുള്ള മസാലയാണ്. ഒരു സബോള, ഒരു കഷ്ണം ഇഞ്ചി, കുറച്ച് വെളുത്തുള്ളി, ഒരു തക്കാളി, ഇതൊക്കെ അരച്ചെടുക്കണം. പിന്നെ മഞ്ഞൾപ്പൊടി, പട്ട, പെരിഞ്ചീരകം, പിന്നെ കുറച്ച് രണ്ട് മൂന്ന് ഏലക്ക, കുരുമുളക് പൊടി, അര ഒരു കാൽ സ്പൂണോളം നല്ല ജീരകം, പിന്നെ നല്ല മുളക് പൊടി ഒരു ഒരു ടേബിൾ സ്പൂണോളം, ഒരു സ്പൂണോളം മല്ലിപ്പൊടി, പിന്നെ അര സ്പൂണോളം മറ്റേ കാശ്മീർ ചില്ലി പൗഡർ, കുറച്ച് ഗരം മസാല. ഇത്രയും സാധനങ്ങളാണ് ഞാൻ എടുത്തിട്ടിരിക്കുന്നത്. ഇനി ഇതൊക്കെ ഒന്ന് പൊടിച്ച് മാഷാക്കിയിട്ട് വരാം. എന്നിട്ട് നമുക്കിത് മിക്സ് ചെയ്ത് വെക്കാം. ഇരുപത് മിനിറ്റ് തന്നെ ഇരുന്നതിന് ശേഷമാണ്, ആവശ്യത്തിനുള്ള ഉപ്പും വേണം. ഇതിന് ശേഷമാണ് നമ്മളിത് കറിയിലേക്ക് കടക്കാം. നമ്മളിത് വേഗം കട്ട് ചെയ്തെടുക്കാം. ഇതൊന്ന് മസാലയാക്കണ്ടേ നമുക്ക്. ഇനി ഇതെല്ലാം കൂടി ഇതിലേക്ക് ഇട്ടു. ഇതെല്ലാ മസാലകളും ഇതിലേക്ക് ഇട്ടിട്ട് നമ്മൾ ഒരുമിച്ച് അടിച്ചെടുക്കുകയാണ് ചെയ്യുന്നത് കേട്ടോ. എല്ലാ പൊടികളും ഇട്ടു. അതിനൊപ്പം രണ്ട് പച്ചമുളകും കൂടി, വലിയ പച്ചമുളക് രണ്ടെണ്ണം ഇതിലേക്ക് കഷ്ണിച്ചിടുന്നുണ്ട്. ആ രണ്ട് കറിവേപ്പില തണ്ടും, ആ ഒരു ഒരെണ്ണായാലും കുഴപ്പമില്ല. അതൊക്കെ കൂടി ഇട്ടിട്ടാണ് അരയ്ക്കുന്നത്. ആവശ്യത്തിനുള്ള ഉപ്പ് ആഡ് ചെയ്യുക. അത് കഴിഞ്ഞിട്ട് നമ്മൾ ആ മസാലക്കൂട്ട് അത് ഇതിലേക്ക് ആഡ് ചെയ്തിട്ട് ഒരു പത്ത് മിനിറ്റോളം നന്നായി മിക്സ് ചെയ്തിട്ട് വയ്ക്കുക. അത് കഴിഞ്ഞിട്ടാണ് നമ്മൾ ചിക്കൻ കറി ഉണ്ടാക്കുന്നത്. ആവശ്യത്തിനുള്ള ഉപ്പ് ഇട്ടിട്ട് നന്നായി മസാജ് ചെയ്ത് പത്ത് പത്ത് മിനിറ്റ് അതിലിരിക്കട്ടെ. റെസ്റ്റ് ചെയ്യാൻ വയ്ക്കുകയാണ്. അത് ഫ്രിഡ്ജിലായാലും കുഴപ്പമില്ല, ഫ്രിഡ്ജിൽ വെച്ചാൽ അത്രയും നല്ലത്. ഓക്കെ, അപ്പോൾ അതേ നമ്മളിത് പത്ത് മിനിറ്റ് കഴിഞ്ഞു. അപ്പോൾ അതേ ഇത് നമ്മൾ സബോളയൊക്കെ ഒരു നാല് സബോളയൊക്കെ കട്ട് ചെയ്ത് വെച്ച്, രണ്ട് തക്കാളി, രണ്ട് മൂന്ന് മൂന്ന് കഷ്ണം പച്ചമുളക്, ഇത്തിരി ഒരു ചെറിയ കഷ്ണം ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, ഇത് രണ്ടും ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. ഇത് മൂന്നുണ്ടാക്കി വെച്ചിട്ടുണ്ട്. പിന്നെ നമ്മൾക്കിതൊന്ന് കറിയാക്കാം. അപ്പോൾ നമുക്ക് പോകാം വീഡിയോയിലേക്ക്. അപ്പോൾ നമ്മൾ ഈ ചിക്കൻ കറി ഉണ്ടാക്കാൻ പോവാണ്. ഈ നമ്മൾ പാൻ കത്തിച്ച് അടപ്പത്ത് വെച്ചു. ഇനി അതിലേക്ക് നമ്മൾക്ക് വെളിച്ചെണ്ണ ആഡ് ചെയ്യാം. ഇപ്പം ഞാൻ തന്നെ പിടിക്കുന്നത്, ആൾക്കാരൊക്കെ ഓരോരുത്തരും ഓരോ വഴിക്ക് പോയി. ഒരു രണ്ട് ടേബിൾ സ്പൂണോളം വെളിച്ചെണ്ണ ഒഴിക്കുന്നു. നമ്മൾ വെളിച്ചെണ്ണയിലാണ് ഈ കറി ഉണ്ടാക്കുന്നത്.
എന്നെ ഹെൽപ്പ് ചെയ്യാനൊന്നും ആരുമില്ല, ഒക്കെ പോയേക്കാം. കുറച്ച് നേരം കഴിയുമ്പോഴേ എല്ലാവരും വരുള്ളൂ. അപ്പോൾ ഞാൻ തന്നെ എന്തായാലും ഞാനിത് റെഡി ചെയ്തു. പെട്ടെന്ന് പെട്ടെന്നാണ് എമർജൻസി ആയിട്ട് ഒരു അത്യാവശ്യം വന്നത്. അപ്പോൾ എല്ലാവരും പോയി. ഇപ്പോൾ ഈ ഒരു പാകത്തിൽ നന്നായി വഴണ്ടി വന്നിട്ടുണ്ട്. ഈ ഒരു പാകത്തിൽ നമുക്ക് പച്ചമുളക് ചേർക്കാം. മോനിന്ന് പള്ളിയിൽ കുർബാനയുണ്ട്. അപ്പോൾ രണ്ട് മൂന്ന് അവൻ ആൾത്താരിലുണ്ട്. അപ്പം അവധിയേക്കാൻ അവന് രണ്ട് മൂന്ന് കുർബാന അറ്റൻഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ അവൻ അതിന് പോയി. അത് അവനെ എനിക്ക് റെക്കോർഡ് ചെയ്യാൻ സഹായിക്കാറ്. അപ്പോൾ അവനില്ല, അപ്പോൾ ഇപ്പോൾ ഞാൻ തന്നെയാണ്. നല്ല സോഫ്റ്റായിട്ട് ഒന്ന് വരണം, എന്നിട്ട് വേണം നമുക്ക് ചിക്കൻ ആഡ് ചെയ്യാനായിട്ട്. അപ്പോൾ ഇത് ഇതിപ്പോൾ ഒരു പത്ത് പതിനഞ്ച് മിനിറ്റായി ഇത് സെറ്റായിട്ടുണ്ട് കറി. നമ്മൾ ഗ്രേവിയൊക്കെ വെള്ളമൊക്കെ ഇറങ്ങിയൊക്കെ ഒരുവിധം ഓക്കെ ആയിട്ടുണ്ട്, വെന്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് കുറച്ച് തേങ്ങാക്കൊത്തും മല്ലിയിലയും കറിവേപ്പിലയും ഇത് കൂടെ ആഡ് ചെയ്യാം. നന്നായി ഇളക്കി യോജിപ്പിച്ച് മല്ലിയിലയുടെ ഒരു പച്ചമണം. അതെ, ഇപ്പോഴാണ് എൻ്റെ ക്യാമറാമാനൊക്കെ എത്തിയത്. ഞാൻ ഇത്ര നേരം തന്നെ അവസാന സ്റ്റേജ് എത്തിയപ്പോഴാണ് അവരൊക്കെ വന്നേക്കണത്. എന്തായാലും പ്രിപ്പറേഷനൊക്കെ കഴിഞ്ഞു. നിങ്ങൾ ഇപ്പോഴെങ്കിലും ലാൻഡ് ചെയ്തല്ല,
അതെ അതെ
ടേസ്റ്റ് വെക്കാൻ നേരത്തെ വന്നേക്കാ.
അതെ, ടൈം അതൊക്കെ ടൈമിങ്ങിന് നടക്കും, ടേസ്റ്റിംഗ് ഒക്കെ.
കഴിച്ചോക്കി
ഓക്കെ, ദേ ഞാൻ ടേസ്റ്റ് ചെയ്യാൻ പോവാണേ. ഞാൻ ദേ, അയ്യോ അവിടെ.
കഴിച്ചോക്ക്,
എൻ്റെ പൊന്നോ,
എങ്ങനെയുണ്ടടാ?
ഉം. അടിപൊളിയാട്ടോ. എന്തായാലും ട്രൈ ചെയ്യണേ, സൂപ്പറാ. വിരുന്നാരൊക്കെ വരുമ്പോൾ നമുക്ക് ഉണ്ടാക്കി കൊടുക്കാം, അടിപൊളിയാ.